wayanad ടിലെ ഉജ്ജ്വല വിജയത്തിന് ശേഷം rahulgandhi ഇന്ന് മണ്ഡലത്തിലെത്തും. രണ്ടാം തവണയും പാർലമെന്റിലേക്ക് വിജയിപ്പിച്ച വോട്ടർമാരെ കാണാനും നന്ദി അറിയിക്കാനുമാണ് rahul wayanad ടിലെത്തുന്നത്. rahulgandhiക്ക് പുറമെ പ്രിയങ്ക, KC Venugopal അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കും. രാവിലെ 10:30-ന് മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലാണ് ആദ്യ പരിപാടി. ഉച്ചയ്ക്ക് 2:30-യോടെയാണ് കൽപ്പറ്റയിലെത്തുന്നത്. കൽപ്പറ്റയിൽ rahul പൊതുയോഗത്തിൽ സംസാരിക്കും. വോട്ടർമാർക്ക് നന്ദി അറിയിച്ച ശേഷം wayanad മണ്ഡലത്തിൽ നിന്ന് രാജി പ്രഖ്യാപിച്ചേക്കും എന്നാണ് സൂചന. ഇന്നലെയാണ് rahulgandhi നന്ദി പ്രകാശന യാത്ര ആരംഭിച്ചത്. റായ്ബറേലി അടക്കം കോൺഗ്രസിന് വലിയ വിജയമുണ്ടായ സാഹചര്യത്തിലാണ് വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി പറയാനായി rahul എത്തുന്നത്. മുതിർന്ന നേതാക്കളും rahulgandhiയോടൊപ്പം നന്ദി പ്രകാശനത്തിനെത്തും. വിമാനമാർഗം രാവിലെ കരിപ്പൂരിലെത്തുന്ന rahulgandhi Malappuram എടവണ്ണയിലും wayanad കൽപ്പറ്റയിലും വോട്ടർമാരെ കാണും. wayanad ടിലെ സ്ഥാനാർത്ഥി ചർച്ചയ്ക്കിടെ rahulgandhiക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയും ഇന്ന് മണ്ഡലത്തിലെത്തുമെന്നാണ് വിവരം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് rahulgandhi wayanad ടിൽ വിജയിച്ചത്. തിരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം ഇതാദ്യമായാണ് rahul മണ്ഡലത്തിലെത്തുന്നത്. രാവിലെ 9 മണിക്ക് കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തുന്ന rahul 10 മണിക്ക് എടവണ്ണയിലും ഉച്ചയ്ക്ക് 2 മണിക്ക് കൽപ്പറ്റയിലും നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ശേഷം റോഡ് ഷോ മാർഗം കണ്ണൂരിലെത്തി കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് മടങ്ങും. rahulിന് പകരം wayanad ടിൽ പ്രിയങ്ക വരുമോ? ഇതാണ് ജനം ഉറ്റുനോക്കുന്ന ചോദ്യം. ആരാകും rahulിന് പകരം wayanad ടിൽ എത്തുന്നത്? പ്രിയങ്ക ആയേക്കുമെന്നാണ് ചില വിവരങ്ങൾ. rahul രാജിവെക്കുന്നതോടെ വരുന്ന wayanad ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന പ്രചാരണത്തിന് ആക്കം കൂട്ടാനാണ് പ്രിയങ്കയുടെ വരവ്. തിരഞ്ഞെടുപ്പിലെ മികച്ച മുന്നേറ്റത്തിന് ശേഷം ആദ്യമായി kerala ത്തിൽ എത്തുന്ന rahulിന്റെയും പ്രിയങ്കയുടെയും പ്രഖ്യാപനങ്ങൾ എന്താകുമെന്ന് അറിയാനാണ് രാഷ്ട്രീയ kerala ത്തിന്റെ കാത്തിരിപ്പ്. റായ്ബറേലി, wayanad എന്നീ രണ്ട് മണ്ഡലങ്ങളിലും 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിന് പിന്നാലെ wayanad വിട്ടു നൽകാൻ rahulgandhiയുടെ തീരുമാനം. wayanad ടിൽ മത്സരിക്കാൻ പ്രിയങ്കയോട് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും തയ്യാറല്ലെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. റായ്ബറേലിയിലും അമേഠിയിലും ഗാന്ധി കുടുംബത്തോട് കൂറ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ kerala ത്തിൽ വരുന്നതിനേക്കാൾ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് പ്രിയങ്കയ്ക്കും താൽപര്യപ്പെടുന്നത്. rahulിന് പകരം wayanad ടിൽ ഇനി ആര് മത്സരിക്കും എന്ന ചോദ്യമാണ് ഉയരുന്നത്. rahulിന് പകരം പ്രിയങ്ക വരണം എന്നാണ് നേതാക്കളുടെ അഭിപ്രായം. എന്നാൽ നിലവിൽ പ്രിയങ്ക മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. പ്രിയങ്ക ഇല്ലെങ്കിൽ നറുക്കുവീഴുക K മുരളീധരനാണ്. എന്നാൽ ഈ തീരുമാനത്തോട് മറ്റുള്ളവർ എങ്ങനെ പ്രതികരിക്കും എന്നത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. തൃശൂരിലെ തോൽവിക്ക് ശേഷം താൻ ഇനി മത്സരിക്കില്ല എന്നും പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് തൽക്കാലം വിട്ടുനിൽക്കുകയാണ് എന്നുമാണ് K Muraleedharan മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിൽ wayanad ടിൽ മുരളീധരൻ വരുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്.